ഈ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷനും എല്ലാ അറിയിപ്പുകളും അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചൊവ്വാഴ്ച ആയ ഇന്ന് പൊതു അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും ഒക്കെ എല്ലാവർക്കും ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഇനി അടുത്ത മാസം ഒന്നും രണ്ടും കൂടി ഇപ്പോൾ അവധിയുണ്ട്. കൂടെ തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് തടസ്സപ്പെടാൻ ഈ മൂന്ന് ദിവസങ്ങളിൽ സാധ്യതയുണ്ട്. കൂടെ തന്നെ ഒന്നാമത്തെ ഒരു കാര്യം ബാങ്കിങ്, ഇതൊക്കെ നമുക്ക് മുടങ്ങപ്പെടാനും സാധ്യതയുണ്ട്. നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതല്ല ഈ മൂന്ന് ദിവസങ്ങൾക്കിടയ്ക്ക്. ബാങ്കുകൾ തന്നെ ഈ ദിവസങ്ങളിലായിട്ടൊക്കെ പ്രവർത്തിക്കുന്നതുമല്ല. ഇനി അടുത്ത വാർത്ത അറിയിപ്പ്, വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ഇപ്പോൾ മുസ്ലിം കമ്മിറ്റി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇപ്പം ബന്ദ് നടക്കാൻ സാധ്യതയുണ്ട് വെള്ളിയാഴ്ച ഒക്ടോബർ മൂന്ന്. അതിനാൽ തന്നെ ചിലപ്പെങ്കിൽ നമുക്ക് അവധി ആ ദിവസങ്ങളിലും വരാനും സാധ്യത ഉണ്ട്. ബന്ദ് നടക്കാൻ പോകും വെള്ളിയാഴ്ച അന്ന് നടക്കാൻ പോണത് ഉച്ച രണ്ട് മണി വരെയാണ് നമുക്ക് ബന്ദ് നടക്കാൻ പോകുന്നത്. ആശുപത്രി തുടങ്ങിയ സ്ഥാപനം ഒഴിച്ച് ബാക്കി എല്ലാ കടകളൊക്കെ ബന്ദിന് ഉൾപ്പെടുന്നതായിരിക്കും. അതൊക്കെ തുറന്നിടാൻ അത് തല്ലി പൊളിക്കാനുള്ള സാധ്യതയുണ്ട്. എട്ട് മണി തൊട്ട് രണ്ട് മണി വരെ ബാക്കി ഈ ആശുപത്രിക്ക് വെച്ച് എല്ലാം കൂടെ അടച്ചിടണമെന്നും അവരിപ്പം അറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. സംസ്ഥാനത്ത് ഇപ്പം അടുത്ത അറിയിപ്പായിട്ട് എത്തിയിരിക്കുന്നത്, സംസ്ഥാനത്ത് ഇപ്പോൾ കെ ക്ഷേമ പെൻഷൻ്റെ കേന്ദ്രവിഹിതത്തിൻ്റെ വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ നാഷണൽ അസിസ്റ്റന്റ് പ്രോഗ്രാം എന്ന പേരിലാണ് ഇതിപ്പോൾ നടക്കുന്നത്. പേരുള്ള ഒരു സ്കീമിലാണ് അപ്പോൾ ഈ വിവിധ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ ഇതൊക്കെ മുടങ്ങിയവർക്ക് അത് നമുക്ക് സ്കീമിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഈ സ്കീമിലൂടെ തന്നെ പ്രായം കൂടിയവർക്കാണ് മുൻഗണന കൊടുക്കുന്നത്. ഇതിപ്പോൾ ഇരുന്നൂറ് മുന്നൂറ് രൂപയ്ക്കാണ് നമുക്ക് വിതരണം എത്തുക. കൂടാതെ തന്നെ സ്കീമിൻ്റെ സംസ്ഥാന സർക്കാരും ഒക്ടോബർ മാസ ക്ഷേമ പെൻഷൻ വിതരണം കൂടാതെ തന്നെ കേന്ദ്ര സർക്കാർ അത് നമുക്ക് നേരിട്ട് നൽകുകയാണ് ചെയ്തിരുന്നത്. ആ വിഹിതവും ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. സോ തുക എത്തിച്ചേരുന്നവർക്കൊക്കെ തന്നെ ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളൊന്ന് അറിയിക്കുക. കൂടാതെ തന്നെ എത്തിച്ചേരാത്തുള്ളവർക്ക് വരും ദിവസങ്ങളിലായിട്ട് തന്നെ എത്തിച്ചേരുന്നതുമായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്.